Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ടെൻഷനോടെ നിൽക്കുന്ന സ്നേഹയുടെ അടുത്തേക്ക് ധനുഷ് വരികയാണ്. എന്താ പ്രശ്നമെന്ന് ധനുഷ് ചോദിക്കുമ്പോൾ അർച്ചന ധനുഷിൻ്റെ അഡ്രസ്സ് ചോദിച്ച കാര്യവും ധനുഷിനെ കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ച കാര്യവുമെല്ലാം സ്നേഹ പറയുകയാണ്. എടോ, അതും ഒരു ചടങ്ങ് തന്നെയാ. എനിക്ക് ഈ വിവാഹം മുടങ്ങുമെന്ന് ഒരു പേടിയുമില്ല. അതുകൊണ്ട് തനിക്കും ആ പേടിയൊന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹയെ കെട്ടിപ്പിടിക്കുകയാണ് ധനുഷ്. അതേസമയം ഇത് കാണുന്ന മീര ഞെട്ടലോടെ നിൽക്കുകയാണ്. അതിനുശേഷം അടുക്കളയിലേക്ക് ചെല്ലുന്ന മീര അർച്ചനയോട് ഈ കാര്യം പറയുമ്പോൾ അർച്ചന പറയുകയാണ്, നമ്മൾ അവളോട് പറയാനുള്ളതെല്ലാം പറഞ്ഞു. പക്ഷേ അവൾ നമ്മളെ ഇപ്പോൾ ശത്രുക്കളെ പോലെയാണ് കാണുന്നത്. ഇനി നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ അവളെ അങ്ങനെ തള്ളിക്കളയാനും പറ്റില്ലല്ലോ. അവൾ എത്രയും പെട്ടെന്ന് സത്യങ്ങളെല്ലാം തിരിച്ചറിയണം. അതുമാത്രമാ ഇപ്പോൾ എൻ്റെ പ്രാർത്ഥനയെന്ന് അർച്ചന പറയുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചിയെയും ഡോക്ടർ സന്ധ്യയുമാണ്. അർച്ചന അറിയാതെ ഈ ടെസ്റ്റുകളും ചികിത്സയുമൊക്കെ എങ്ങനെ നടത്തുമെന്ന് സന്ധ്യ ചോദിക്കുകയാണ്. അത് ഡോക്ടർ എങ്ങനെയെങ്കിലും നടത്തണമെന്ന് സച്ചി പറയുമ്പോൾ ഇതല്ലെങ്കിൽ തന്നെ 50% മാത്രം സാധ്യതയുള്ളൊരു ചികിത്സയാണ്. എങ്ങാനും ചികിത്സ ഫെയിലാവുകയാണെങ്കിൽ അർച്ചന അറിയില്ലേ? അപ്പോൾ അർച്ചന അറിയുകയാണെങ്കിൽ അർച്ചന തകർന്നു പോകില്ലേ എന്നൊക്കെ സന്ധ്യ ചോദിക്കുന്നു. എനിക്ക് ഡോക്ടറെ നല്ല വിശ്വാസമാണ്. ഡോക്ടർക്ക് മാത്രമേ ഞങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കൂ. അവന്തികേട്ടത്തെയും കൂടി ചേർന്നാണ് എന്നെ ചതിച്ചതെങ്കിൽ എനിക്കതിൻ്റെ മറുപടി കൊടുക്കണം ഡോക്ടർ. എൻ്റെ അർച്ചന പ്രസവിക്കണം. എല്ലാവരുടെയും മുമ്പിൽ ഒരു കുഞ്ഞുമായിട്ട് ഞങ്ങൾക്ക് ജീവിക്കണം. അതെ, അത് തന്നെയാ സച്ചി വേണ്ടത്. വേണമെങ്കിൽ നമുക്ക് അർച്ചനയുടെ അച്ഛൻ്റെയും അമ്മയുടെയും സഹായം തേടാം. തുടർന്ന് സച്ചിയുടെ മുഖം മാറുന്നത് സന്ധ്യ ശ്രദ്ധിക്കുകയാണ്. സച്ചി കരുതുന്നത് പോലെ അവർ സച്ചിയെ ചതിച്ചിട്ടൊന്നുമില്ല. അത് എനിക്കും അറിയാം ഡോക്ടർ. പക്ഷേ അന്നേരമുണ്ടായ ഒരു ദേഷ്യത്തിൻ്റെ പുറത്താ ഞാൻ അങ്ങനെയൊക്കെ പോയി സംസാരിച്ചത്. അങ്ങനെയാണെങ്കിൽ സച്ചി, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് വൃന്ദാവനത്തിലേക്ക് പോയാലോ? അതിന് സമ്മതം പറയുകയാണ് സച്ചി. പിന്നീട് കാണിക്കുന്നത് ധനുഷിൻ്റെ വീട്ടിൽ വന്നിരിക്കുന്ന അർച്ചനയെയും അനൂപിനെയുമാണ്. അച്ചു, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, അവർക്കൊരു സംശയവും തോന്നാൻ പാടില്ലെന്ന് അനൂപ് പറയുന്നു. അങ്ങനെ അവർ അകത്തേക്ക് ചെല്ലുമ്പോൾ ധനുഷിൻ്റെ അച്ഛനും അമ്മയും അർച്ചനയും അനൂപിനെയും സ്വീകരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് അർച്ചനയും അനൂപും. ധനുഷ് പറഞ്ഞിരുന്നു നിങ്ങൾ ഇന്നിങ്ങോട്ടേക്ക് വരുമെന്ന്. അർച്ചനയാണ് ആ കുടുംബത്തിൽ അവനെ കൂടുതൽ സ്നേഹിക്കുന്നതെന്നും അവൻ പറഞ്ഞെന്ന് ധനുഷിൻ്റെ അമ്മ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചനയും അനൂപും. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അർച്ചന പറയുകയാണ്, അനൂപേട്ട, ഒന്നെങ്കിൽ അവൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടിയ ഫ്രോഡാണ്, അല്ലെങ്കിൽ അവൻ്റെ അമ്മ പറഞ്ഞതുപോലെ അവനൊരു നല്ലവൻ. പിന്നീട് കാണിക്കുന്നത് അർച്ചന തിരികെ നെല്ലിശ്ശേരിയിലെത്തുന്നതാണ്.
അർച്ചന മുറിയിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ ധനുഷ് അങ്ങോട്ടേക്ക് വരുന്നു. അർച്ചന മേഡം ഇന്നെൻ്റെ വീട്ടിൽ പോയിരുന്നല്ലേ? ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടി ഒപ്പം വരുമായിരുന്നല്ലോ. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഈ മേഡം വിളി മാറാനായി ഇനി അധികം ദിവസമൊന്നുമില്ല കേട്ടോ. ഇത് കേൾക്കുന്ന അർച്ചന പറയുകയാണ്, കുറച്ച് ദിവസം മാത്രം മതി ആ ഏട്ടത്തി എന്നുള്ള വിളി ഒഴിവാക്കാൻ. നിന്റെ വീട് കണ്ടിരുന്നു, നിന്റെ അച്ഛനെയും അമ്മയെയും കണ്ടിരുന്നു. അപ്പോൾ അർച്ചന മേഡം ഞങ്ങളുടെ വിവാഹത്തിന് സമ്മതിച്ചെന്നാണോ എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ അർച്ചന പറയുകയാണ്, അതിന് ചെറുക്കൻ്റെ സ്വഭാവം കൂടി നന്നാകണമല്ലോ, അതിന് എൻ്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പമെന്ന് ധനുഷ് ചോദിക്കുമ്പോൾ അർച്ചന ചോദിക്കുകയാണ്, നീയും അവന്തികയും തമ്മിൽ എന്താ ബന്ധം? ഇത് കേൾക്കുന്ന ധനുഷ് ഞെട്ടലോടെ അർച്ചനയെ നോക്കുന്നു. ഇത് കാണുന്ന അർച്ചന പറയുകയാണ്, നിന്റെ മുഖത്ത് മിന്നിമറഞ്ഞ ഭാവങ്ങളെല്ലാം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കരുതുന്ന ഏതെങ്കിലും ഒരർത്ഥമാണ് അതിനുള്ളതെങ്കിലേ നിന്നെ ഈ വീട്ടിലേക്ക് കയറ്റിയ നന്ദേട്ടൻ തന്നെയായിരിക്കും നിന്നെ ഇവിടുന്ന് അടിച്ചിറക്കാൻ പോകുന്നത്. ഇത് കേൾക്കുന്ന ധനുഷ് ഞെട്ടലോടെ നിൽക്കുമ്പോൾ സ്നേഹ താഴേക്ക് വരികയാണ്. ധനുഷിനോട് എനിക്കൊന്ന് പുറത്തു പോകണമെന്നും നമ്മുടെ ബുള്ളറ്റിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ട് സ്നേഹ ധനുഷിനെയും കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഇത് കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അർച്ചന. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനത്തിലെത്തിയിരിക്കുന്ന ഡോക്ടർ സന്ധ്യയെയും സച്ചിയെയുമാണ്. നിങ്ങളോട് രണ്ടുപേരോടും ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാ ഞങ്ങൾ വന്നതെന്ന് സന്ധ്യ പറയുന്നു. തുടർന്ന് ട്രീറ്റ്മെന്റിന്റെ കാര്യമെല്ലാം സന്ധ്യ പറയുമ്പോൾ ഇത് കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് കമലയും മാഷും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.